kt ജലീലും പികെ ഫിറോസും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്കിൽ പോസ്റ്റർ ഇട്ടുകൊണ്ട് വെല്ലുവിളികളും മറ്റുമൊക്കെ കളിയാക്കലുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. kt ജലീൽ മിനിഞ്ഞാന്ന് കൂലിയും വേലയുമില്ലാത്ത ലക്ഷപ്രഭു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹെഡിങ്, എന്നിട്ട് അദ്ദേഹം വിജിലൻസിന് പരാതി കൊടുത്ത ആ ഒരു address to the Director Vigilance and Anti Corruption Bureau Kerala Police Headquarters Thiruvananthapuram എന്ന് പറഞ്ഞ ആ ഒരു ഹെഡിങ്ങിൽ സബ്ജക്റ്റ് അടക്കം അദ്ദേഹം കൊടുത്ത പരാതിയുടെ ആ ഒരു ഭാഗം അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നു, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം പഞ്ചായത്തിൽ മംഗലത്ത് താമസിക്കുന്ന പികെ ഫിറോസ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട ഡയറക്ടർ, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന സംഘടനയായ മുസ്ലിം യൂത്ത് ലീഗിന്റെ കേരള സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയാണ് പികെ ഫിറോസ്. അതിനു മുമ്പ് പത്ത് വർഷക്കാലം മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിന്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹിത്വവും വഹിച്ചിരുന്നു. അദ്ദേഹത്തിന് പരമ്പരാഗത സ്വത്തോ സ്വന്തമായി ജോലിയോ ഉള്ളതായി അറിയില്ല. kt ജലീൽ വിജിലൻസിന് കൊടുക്കുന്ന പരാതിയാണ് കേട്ടോ ഈ. നിയമ ബിരുദം എടുത്തിട്ടുണ്ട് എങ്കിലും ഫിറോസ് അഭിഭാഷക വൃത്തി തൊഴിലായി സ്വീകരിച്ചതായും പറഞ്ഞു കേട്ടിട്ടില്ല. ഉപജീവനത്തിന് പാർട്ടി എന്തെങ്കിലും സാമ്പത്തിക സഹായം നൽകുന്നതായിട്ട് അറിവുമില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ വിലപിടിപ്പുള്ള പന്ത്രണ്ടര സെന്റ് സ്ഥലം വാങ്ങിയപ്പോൾ ആധാരത്തിൽ ബിസിനസ് എന്നാണ് അദ്ദേഹത്തിന്റെ, എന്താണ് ബിസിനസ് എന്നുള്ളിടത്ത് ബിസിനസ് എന്നാണ് ചേർത്തിട്ടുള്ളത്. അന്നും ഇന്നും അദ്ദേഹം നടത്തുന്ന ബിസിനസ്സുകൾ ദുരൂഹമാണ്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതായി കാണാം. കുടുംബ സ്വത്ത് അനന്തരമായി കിട്ടാൻ ഫിറോസിന്റെ പിതാവ് ഒരു സമ്പന്നനല്ല. അദ്ദേഹം സാധാരണ ഒരു കെ എസ് ആർ ടി സിയിൽ നിന്ന് വിരമിച്ച ഒരു driver, K S R T C ഡ്രൈവറായിരുന്നു, ഇപ്പോൾ വിരമിച്ചു എന്നാണ് kt ജലീൽ ചൂണ്ടിക്കാണിക്കുന്നത്. പതിനഞ്ച് സെന്റ് സ്ഥലവും ഒരു കൊച്ചു വീടുമാണ് കുടുംബത്തിന്റെ ആകെ സ്വത്തായിട്ട് ഉള്ളത്. അതാകട്ടെ ഭാഗം വെച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്ത് പികെ ഫിറോസ് കുന്നമംഗലം വില്ലേജിൽ കോഴിക്കോട് വയനാട് റോഡിനോട് ചേർന്ന് ഏറ്റവും ചുരുങ്ങിയത് സെന്റിന് പത്ത് ലക്ഷം രൂപയെങ്കിലും വില വരുന്ന, സെന്റിന് പത്ത് ലക്ഷം രൂപ വില വരുന്ന പന്ത്രണ്ടര സെന്റ് സ്ഥലം വില കൊടുത്തു വാങ്ങി. ആധാരത്തിന്റെ കോപ്പി ഇതോടൊപ്പം വെക്കുന്നു. അതിലൊരു കോടി രൂപ വില വരുന്ന ഒരു വീടും അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് പണിതു. വീടിന്റെ ഫോട്ടോയും പരാതിയോടൊപ്പം വെക്കുന്നു. ഇതേ കാലയളവിൽ, അങ്ങനെ പരാതിയോടൊപ്പം ഫോട്ടോ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഇതേ കാലയളവിൽ ഫിറോസിന്റെ ഭാര്യ ഒരു എയ്ഡഡ് സ്കൂളിൽ അധ്യാപക നിയമനം നടത്തുന്നതായിട്ടും കാണുന്നു. നാട്ടുനടപ്പ് ഇവിടെയും പാലിക്കപ്പെട്ടെന്ന് ഉറപ്പാണ്. ഇടയ്ക്കിടെ ഫിറോസ് തനിച്ചും കുടുംബസമേതവും നിരവധി വിദേശ യാത്രകൾ നടത്തിയിട്ടുണ്ട്. അത് സംബന്ധമായ വിവരങ്ങൾ ഫിറോസിന്റെ പാസ്പോർട്ട് പരിശോധിച്ചാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാവുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കാശ്മീരിലെ കത്വയിലും ഉന്നോവയിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ കുടുംബത്തെ സഹായിക്കാൻ എന്ന പേരിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഫിറോസ് മേൽനോട്ടം വഹിച്ച് സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നും ഒരു വലിയ ഫണ്ട് സ്വരൂപിച്ചിരുന്നു. ഭീമമായ ഒരു സംഖ്യ ശേഖരിച്ചു എങ്കിലും കേവലം പിന്നെ ആറ് ലക്ഷം രൂപയാണ് ബന്ധപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകിയത്. എന്നിട്ട് kt ജലീൽ പറയാണ്, ഇരുപതിനായിരം രൂപയിലധികം ആർക്ക് കൈമാറുകയാണെങ്കിലും അത് ബാങ്ക് മുഖേനയാവണമെന്നുള്ള നിയമം ലംഘിച്ചാണ് ഫണ്ടിന്റെ നാമമാത്ര വിനിയോഗം പോലും നടന്നിട്ടുള്ളത്. നേരിട്ട് ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി കൈപ്പറ്റിയ പണത്തിന് യാതൊരു വിധത്തിലുള്ള കണക്കുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് ഇപ്പോൾ നിലവിലുണ്ട്. ഇതൊക്കെ kt ജലീൽ തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതി വെച്ചതാണ്. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വെള്ള ധോത്തികൾ ഒന്നിന് അറുന്നൂറ് രൂപ വിലയിൽ ഈ കമ്മിറ്റികൾ മുഖേന വിറ്റഴിച്ച് അതിലും വലിയ അഴിമതികൾ നടന്നതായി ആക്ഷേപമുണ്ട്. ഇതിനും നേതൃത്വം നൽകിയത് പി കെ ഫിറോസാണ്. ഈ പണമെല്ലാം ഉപയോഗിച്ചാണ് അദ്ദേഹം കോഴിക്കോട് ബ്ലൂഫിൻ എന്ന് പറയുന്ന എന്ന പേരിൽ ഒരു ട്രാവൽ ഏജൻസിയും അതേ പേരിൽ ഒരു വില്ല പ്രൊജക്റ്റും ആരംഭിച്ചത്. പ്രൊജക്ടിന്റെ ഭാഗമായുള്ള ആദ്യ വിൽപ്പനയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറിയും മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് നിർവഹിച്ചത്. അതിന്റെ ഫോട്ടോയും ഇതിനോടൊപ്പം വെക്കുന്നു. ഗൾഫ് നാടുകളിൽ ഫിറോസിന് ബിസിനസ് പങ്കാളിത്തമുള്ളതായി അറിയുന്നു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ ഫണ്ട് കളക്ഷൻ നടന്നാലും അതിൽ നിന്നുള്ള വലിയ ഒരു തുക റിവേഴ്സ് ഹവാലയായി ഗൾഫിലെത്തിച്ചാണ് തന്റെ നിക്ഷേപ തുക ടിയാൻ കണ്ടെത്തുന്നത് എന്ന് സംശയിക്കണം. കുറേ സംഖ്യ ഇവിടെയും ചില സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തിയതിന് തെളിവാണ് ബ്ലൂഫൈൻ എന്ന് പറയുന്ന ട്രാവൽസും വില്ല പ്രൊജക്റ്റുമൊക്കെ. പി കെ ഫിറോസിന്റെ സാമ്പത്തിക വളർച്ചയുടെ ദുരൂഹത നിലനിൽക്കെയാണ് മയക്കുമരുന്ന് കേസിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ പി കെ ജുബൈർ പോലീസ് പിടിയിലാകുന്നത്. ഫിറോസിന്റെയും സഹോദരൻ ജുബൈറിന്റെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചാൽ അനുജന്റെ മയക്കുമരുന്ന് ഇടപാടിൽ ഫിറോസിന് പങ്കുണ്ടോ എന്ന കാര്യം വ്യക്തമാകും. കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗതയിൽ കോടികളുടെ സമ്പാദ്യത്തിന്റെ ഉടമയായി മാറിയ പൊതുപ്രവർത്തകൻ കൂടിയായ പി കെ ഫിറോസിന്റെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന സമഗ്രമായി അന്വേഷിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. സ്നേഹപൂർവ്വം kt ജലീൽ. ഇത് ഈ ഒരു പിന്നെ പോസ്റ്റ് വന്നതിന് തൊട്ട് പിന്നാലെയായി പി കെ ഫിറോസിന്റെ മറുപടി. നമ്മുടെ ജലീലിക്കാക്ക് ആകെ കിളി പോയിരിക്കുകയാണ്. എന്നും രാവിലെ എണീറ്റാൽ P K Firoz P K Firoz എന്ന് പലവട്ടം ഉരുവിടുക, പിന്നെ ഇടക്കിടക്ക് വയനാട് വയനാട് ലീഗ് ലീഗ് എന്ന് പിച്ചും പിഴയും പറയുക. ഇതൊക്കെയാണ് ഇക്കാന്റെ ഇപ്പോഴത്തെ ജോലി. എനിക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി മാത്രം സർക്കാർ ശമ്പളം കൊടുത്ത് ഒരാളെ മന്ത്രി ആഫീസിൽ ജോലിക്കെന്ന പേരിൽ നിയമിച്ചിരുന്നു. അയാൾ നാടായ നാട് മുഴുവൻ പരാതി കൊടുത്തു. എന്നിട്ട് എന്തായി എന്ന് പി കെ ഫിറോസ് തിരിച്ചു ചോദിക്കണം. എല്ലാം ഖുദാഖബ. എന്ത് ചെയ്താലും കൈവിട്ട വാക്കും തെറിച്ചുപോയ മന്ത്രിസ്ഥാനവും തിരികെ കിട്ടൂല ഇക്ക.
ഇപ്പൊ ഇക്ക തന്നെ യുദ്ധം നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പി കെ ഫിറോസ് മറുപടി പറയാണ്, രണ്ടായിരത്തി പതിനൊന്നിൽ പതിമൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയത് ഇക്കാക്ക് സഹിച്ചിട്ടില്ലത്രേ. എം എൽ എയും മന്ത്രിയുമൊന്നുമല്ലാത്ത ഒരാൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന് പുള്ളിയെ ബോധ്യപ്പെടുത്തിയിട്ടില്ലത്രേ. പോരാത്തതിന് രണ്ടായിരത്തി പതിമൂന്നിൽ വീട് പണിയും തുടങ്ങി രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്കും പണിയും തീർത്ത്. ഇതൊക്കെ ഇക്ക എങ്ങനെ സഹിക്കും? ഒരു പണിയും എടുക്കാതെ സ്ഥലം വാങ്ങുന്നതും വീടും വാങ്ങുന്നതുമൊക്കെ കൂടെയുള്ളവരുടെ ശീലമല്ലേ ഇക്ക? മുമ്പൊരു നേതാവിന്റെ വീട് കാണാൻ പോയതും അതിന്റെ പേരിൽ അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുമൊക്കെ ഇക്ക മറക്കാനിടയില്ലല്ലോ. സേവനമൊന്നും നൽകാതെ ലക്ഷങ്ങൾ വാങ്ങിയ ഒരു കേസ് കൂടെയുള്ളവർ ഇപ്പൊ നടത്തുന്നതും അറിഞ്ഞൂടെ ഇക്കാക്ക്? എല്ലാവരും അങ്ങനെ ആണെന്ന് വിചാരിക്കല്ലേ ഇക്ക. അതായത് കെ ടി ജലീലിനെ ട്രോളിക്കൊണ്ട് തന്നെ പി കെ ഫിറോസ് രംഗത്ത് വന്ന ഒരു കാഴ്ച. ഇക്ക ഒന്ന് ചോദിക്കട്ടെ, എനിക്ക് ജോലിയും കൂലിയുമില്ല എന്ന് ഒരു ഭാഗത്ത് പറയുകയും വേറൊരു ഭാഗത്ത് ട്രാവൽസും വില്ലാ പ്രൊജക്റ്റുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടല്ലോ. ഒന്നും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ ഇക്ക. പിന്നെ ഇക്ക പരാതി കൊടുക്കുന്നതൊക്കെ കൊള്ളാം, ഒരു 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 പിന്നെ ഒരു മുൻധാരണ കൊടുക്കുകയാണ്. പരാതി കൊടുക്കുന്നതൊക്കെ കൊള്ളാം, പോലീസ് അന്വേഷണം നടത്തി ഇക്കാന്റെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞ് ചവറ്റുകൊട്ടയിലിട്ടാൽ അവരെ സസ്പെൻഡ് ചെയ്യരുത്. അതും കഴിഞ്ഞ് ഇക്ക കൊടുക്കുന്ന സ്വകാര്യ അന്യായം കോടതി എടുത്ത് തോട്ടിലെറിയുമ്പോൾ ജഡ്ജിയെ വന്ന് തെറി വിളിക്കരുത്. ഇക്ക ഇക്കയുടെ അഴിമതിയും പിൻവാതിൽ നിയമനവും ഞാൻ കയ്യോടെ പൊക്കിയതിന്, അതൊരു വലിയ ട്രെൻഡായിരുന്നു, കയ്യോടെ പൊക്കിയതിന് ശേഷം ഇക്കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് എനിക്കെതിരെ എന്തെല്ലാം അന്വേഷണം നടത്തി, എവിടെയെല്ലാം പരാതി നൽകി, എന്നിട്ട് എന്തെങ്കിലുമായോ ഇക്ക? അതുകൊണ്ട് അവസാനമായി പറയുകയാണ്, നീ നനച്ചാൽ ഏതുമേ മുടിയാത് അണ്ണാ എന്ന് പറഞ്ഞുകൊണ്ട് പി കെ ഫിറോസ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കെ ടി ജലീലിനെ കളിയാക്കിക്കൊണ്ട് തന്നെ, വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ അതിന് മറുപടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവ വികാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പി കെ ഫിറോസിനെ കുറിച്ച് ചില ആരോപണങ്ങൾ മുമ്പുണ്ടായിരുന്നു. കത്വ ഉന്നാവോ ഫണ്ടുമായി ബന്ധപ്പെട്ട്, ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ടൊക്കെ ചെറിയ തോതിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ നിലക്ക് വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വിജിലൻസിന് പരാതി കൊടുത്തിരിക്കുന്നു കെ ടി ജലീൽ. അതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുടെ ആ വിശദാംശങ്ങളുമായിട്ട് ഫേസ്ബുക്ക് പേജിലൂടെ പോസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ പി കെ ഫിറോസ് രംഗത്ത് വന്നത് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ തനിക്കെതിരെ കെ ടി ജലീലിനുള്ള വൈരാഗ്യത്തിന്റെ കഥ പറയുകയാണ്, പശ്ചാത്തലം പറയുകയാണ് പി കെ ഫിറോസ്. ഏതായാലും എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. ഏതായാലും അന്വേഷണം നടക്കട്ടെ, വസ്തുതാപരമായ അന്വേഷണം നടക്കട്ടെ, സത്യങ്ങളുണ്ടെങ്കിൽ പുറത്തു വരട്ടെ. ഏതായാലും രണ്ട് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ തമ്മിൽ സോഷ്യൽ മീഡിയയിലുള്ള വെല്ലുവിളി കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. കാത്തിരിക്കാം. നിർത്തുന്നു. നന്ദി.